ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിലുള്ളത് ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് അർഷിദ് എം എസ് ആണ്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ താങ്കളെ ആ, ആദ്യമായി ശ്രദ്ധിക്കുന്ന കാരണം എന്ന് പറയുന്നത് ഈ ഫോട്ടോയാണ്.
ഓക്കെ.
വിധിക്ക് ശേഷം ദിലീപിന്റെ പിന്നിൽ നിൽക്കുന്ന ഈ ഫോട്ടോ. അപ്പോൾ ആ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ കേസിനെ സസൂക്ഷ്മം നിരീക്ഷിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, എങ്ങനെയാണ് ഈ കേസിനെ നോക്കിക്കാണുന്നത്?
അല്ല, സി ഫസ്റ്റ് തന്നെ ഞാൻ എനിക്ക് അതിൽ കേസിൽ വക്കാലത്തും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ സുഹൃത്തുക്കൾ ഈ കേസ് ചെയ്ത രാംപിള്ള സാറിൻ്റെ ഓഫീസിലാണ് ഉണ്ടായിരുന്നത്.
ഉം.
പിന്നെ ആ, അവരുമായിട്ടുള്ള ഡി- നേരിട്ടുള്ള ബന്ധമേ ഉള്ളൂ. പിന്നെ ഇതിൽ എല്ലാ ഒരു അഭിഭാഷകരെ പോലെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കേസാണ് ആ, ഈ ഒരു കേസ്.
അതെ.
പക്ഷെ ഇതിനകത്ത് ഈ കോർട്ട് പ്രൊസീഡിങ്സ് കൂടുതലും ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയിരുന്നു ഫുൾ ടൈം. നമ്മളിപ്പം ആ സെഷൻസ് കോടതി ഇരുന്നാൽ തന്നെയും എസ് സി നൂറ്റി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഇൻ ക്യാമറ എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം ഇറക്കി വിടും. ആ ഒരു പ്രൊസീഡിങ്സ്.
ഉം, ഉം, ഉം.
പിന്നെ ആ വക്കാലത്തുള്ള അഡ്വക്കേറ്റ്സിന് മാത്രമേ ഇരുത്തുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ പോലും ആഹ് ഈ കേസിൽ പല കാര്യങ്ങളും നമുക്ക് ആഹ് എന്താ പറയുക, അതിനകത്ത് നമ്മൾ റിസർച്ച് ചെയ്ത് ഒന്ന് കേൾക്കാനും എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ആഹ് ഒരു പിൻവഴി കൂടെ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം, അതെ, അങ്ങനെയാണ്. അപ്പോൾ ആ, ദിലീപ് കേസുമായി ബന്ധപ്പെട്ട നടിയെ ആക്രമിക്കുന്ന വലിയൊരു സംഭവം ഉണ്ടാകുന്നു. ഇതിനു പിന്നാലെ ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുന്നു.
അതെ.
ആ, ഇതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത്? ദിലീപിന് ഇതിൽ പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
സി ഫസ്റ്റ് തന്നെ നമുക്കൊരു കേസ്, ആ കേസിൽ ഇന്നയാൾക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് കോടതിയാണ് തെളിയിക്കേണ്ടത്. ആ കോടതിയിൽ തെളിയിക്കാനുള്ള എവിഡൻസ് കൊടുക്കേണ്ടത് അത് പ്രോസിക്യൂഷന്റെ ജോലിയാണ്. സി ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മുതൽ ആ, എട്ടോ പത്ത് പ്രതികൾ കണ്ടുണ്ട് ഈ കേസിൽ.
ഉം. ഉം, അതെ.
അതിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് എന്ത് ചെയ്തു, ശിക്ഷ ആ, വിധിച്ചു. പിന്നുള്ളത് ഏഴും എട്ടും പ്രതികളെയാണ് വെറുതെ വിട്ടു എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ഇതില് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് എതിരെയുള്ള എല്ലാ തെളിവുകളും പ്രോസിക്യൂഷന് കൊടുക്കാൻ കഴിയും.
ഉം.
പക്ഷെ ഇതില് ഈ എട്ടാം പ്രതിയുടെ, അതായത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നത് ഈ എട്ടാം പ്രതിയുടെ മാത്രമാണ്.
അതെ, തീർച്ചയായും.
ഈ എട്ടാം പ്രതിയുടെ ആ, എന്തുകൊണ്ട് മാത്രം അവരെ വെറുതെ വിട്ടു എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്.
ഉം.
അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസിക്യൂഷന് ഈ ഒന്നാമത്തെ പ്രതിയെ ആ, ആണ് ഇതിൽ കുറ്റക്കാരെന്ന് തെളിയിക്കാനുള്ള എല്ലാ എവിഡൻസും പ്രൂഫും ഉണ്ടായിരുന്നു. പക്ഷെ ഇത് എട്ടാം പ്രതിയായിട്ട് കണക്ട് ചെയ്ത് കൊണ്ടുവന്ന് ആ ആളും ഇതിൽ പിന്നിൽ ക്രിമിനൽ കോൺസ്പിറസിയിൽ ഉണ്ടായിരുന്നെന്നും ഒന്നും പ്രൂവ് ചെയ്യാൻ പറ്റാത്തതാണ് ഇപ്പോൾ പ്രോസിക്യൂഷന് മുമ്പിലുള്ള പ്രശ്നം.
ഉം. ബുദ്ധിമുട്ടായിരുന്നത്. ഉം.
പക്ഷെ അതിൽ ഇപ്പൊ എന്താണ് അവർ പ്രൂവ് ചെയ്യാൻ പറ്റാഞ്ഞതിനും എന്തൊക്കെയാണ് അവരെ കൊടുത്ത എവിഡൻസ് എന്നുള്ളത് നമുക്കിനി ജഡ്ജ്മെന്റ് വന്ന് നമുക്കത് വായിച്ചു നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ.
ഉം. അതെ. അപ്പോൾ ആ, ദിലീപ് കുറ്റക്കാരനല്ല എന്ന് വിധിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് എന്തെങ്കിലും ആ, പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടോ? അതിൽ എടുത്തു പറയേണ്ട ക്ലോസുകൾ എന്തെങ്കിലും?
അല്ല, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ നടന്നിട്ടുള്ള കോടതിയിൽ നടന്നിട്ടുള്ള എന്തൊക്കെയാണ് ഒരു ആർഗ്യുമെന്റ്സ് എന്നുള്ളത് നമുക്ക് ഞാൻ പറയുന്ന പോലെ തന്നെ വിധി വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
എന്തൊക്കെയാണ് അവർ കൊടുത്ത എവിഡൻസ്, എത്ര വിറ്റ്നസ് ഉണ്ടോ. ഏകദേശം എനിക്കൊന്ന് പത്ത് ഇരുന്നൂറിന് മേളിൽ വിറ്റ്നസ് ആണ് ഉണ്ടായിരുന്നു.
ഉം, അതെ. ഉം.
പക്ഷെ ആ കൊടുത്ത വിറ്റ്നസ്സിൽ അത്യാവശ്യം കുറച്ച് വിരലിലെണ്ണാവുന്ന കുറച്ച് വിറ്റ്നസ് അങ്ങാണ്ട് ഹോസ്റ്റൈലായിട്ടുണ്ട്.
ഉം.
ആൾസോ ഇവർ കൊടുത്ത പല എവിഡൻസും അത് കോടതിയിൽ കൊണ്ടുവന്ന് അത് ഈ കേസിൽ നിലനിൽക്കുന്നില്ല എന്ന അടിസ്ഥാനപ്പെടുത്തിയാണ് കോടതി എന്ത് ചെയ്തത്, ഇപ്പം വന്നിരിക്കുന്ന ഈ ദിലീപ് അക്വിറ്റ് ആണെന്നുള്ളത് വിധിച്ചത്.
ഉം.
പക്ഷെ അത് പ്രോസിക്യൂഷൻ തന്നെയാണ് അത് പ്രൂവ് ചെയ്യേണ്ടത്, ഇന്നതാണ് എന്നുള്ള കാര്യം.
അപ്പോൾ ദിലീപ് ഇതില് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന തരത്തിൽ പലരും പറയുന്നുണ്ട്, അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ തോന്നുന്നുണ്ടോ? സ്വാധീനം ചെലുത്താൻ കഴിയുന്നവരുണ്ടോ ഇതിൽ?
അല്ല, സി ഇതിനകത്ത് സ്വാധീനം ചെലുത്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആൾക്കാര് നമുക്ക് നമുക്ക് ഈ സ്വാധീനം ചെലുത്തിയെന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഇതെല്ലാം മീഡിയാസിൽ വന്നിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ.
ഉം.
ഈ നമുക്ക് കോടതിയും കോടതിയായിട്ട് ബന്ധമില്ലാത്ത പല ആളുകളാണ് ഏറ്റവും കൂടുതൽ ഈ കേസിൽ കോടതിയെയും അഭിഭാഷകനെയും ഈ സിസ്റ്റത്തിനെ തന്നെ അവര് വിമർശിക്കുന്നത്.
ഉം.
ഞാൻ തന്നെ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് ഈ കേ കോടതി പോലും നിലവിൽ പോയിട്ടില്ലാത്ത, അവിടെ എന്ത് പ്രൊസീഡിങ്സ് ആണെന്ന് പോലും നടക്കുന്നതെന്ന് അറിയാത്ത കുറെ ആളുകൾ ഈ ഞാൻ ഈ കണ്ട ഫോട്ടോസ് ഇട്ടതിന് ശേഷം എന്നെ ഒരുപാട് മെസ്സേജ് വന്ന് എന്നെ കുറ്റപ്പെടുത്തി നെഗറ്റീവ് പറഞ്ഞുകൊണ്ട്. പിന്നെ ഇവരുടെ എല്ലാം നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല ഈ എട്ട് ഇത്രയും നാൾ എടുത്തു എടുത്തു എന്ന് പറയുന്നത്.
ഉം.
ഈ എട്ട് വർഷം എന്ന് പറയുന്നത് എല്ലാ കേസെടുത്ത് ഏതൊരു ക്രിമിനൽ കേസ് എടുത്ത് നോക്കിയാലും ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു മൂന്നാല് പ്രതികൾക്ക് മേളിൽ പ്രതികളുണ്ടെങ്കിൽ ഏതൊരു കേസും ഡിലേ ആവും.
ഉം. ഓ.
കാരണം ഇപ്പൊ ഒരു പ്രതിയാണ് മാത്രമെങ്കിൽ ആ അതിന് പ്രൊസീഡിങ്സ് ഇപ്പോൾ ആ ഒരു പ്രതി വന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പോസ്റ്റിങ്ങിലേക്ക് അങ്ങനെ അങ്ങനെ പോകും. ഇതിപ്പോ അഞ്ച് പ്രതികളും വരേണ്ട ഒരു ദിവസം രണ്ട് പ്രതികൾ വന്നു, പിന്നെ മൂന്ന് പ്രതികൾ വന്നില്ല, അതിന്റെ പ്രൊസീഡിങ്സ് ഡിഫറെൻ്റ് ആയി ഡിഫറെൻ്റ് ആയി പോയി.
ഉം.
ചാർജ് ഷീറ്റ് വായിക്കുന്നതിൽ കാലതാമസം വന്നു. പിന്നെ അതിൽ ഏതെങ്കിലും ഒരു പ്രതി കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു പെറ്റീഷൻ ഇട്ടു, വീണ്ടും അഡ്ജേൺ ആയി പോയി. അങ്ങനെ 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 ഓരോ കേസിന് ഓരോ പ്രൊസീഡിങ്സ് ഉണ്ട്.
ഓക്കെ.
ആ പ്രൊസീഡിങ്സിന്റെ ആ ഒരു കാലതാമസമാണ് ഈ എട്ട് വർഷം.
ഉം.
എനിക്ക് തോന്നുന്നു ഏതൊരു കേസ് എടുത്താലും ഈ ഒരു എട്ട് വർഷം ഏഴ് വർഷമൊക്കെ അത് ക്രിമിനൽ സിസ്റ്റത്തിലുള്ളതാണ് ഇത്രയും ഡിലേ ഒക്കെ സംഭവിക്കുന്നത്. അത് ആരും മനഃപൂർവ്വമായിട്ട് ഒന്നും വരുത്തി വെക്കുന്നതൊന്നുമല്ല.
ഓക്കെ. അപ്പൊ ഈ ഹണി എം വർഗീസിനെതിരെയുള്ള വലിയൊരു ആക്ഷേപം എന്ന് പറയുന്നത് ദിലീപ് കോടതിയിലേക്ക് വന്നപ്പോൾ പ്രതിക്കൂട്ടിൽ കയറിയപ്പോൾ അവർ എഴുന്നേറ്റ് നിന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ, നമ്മൾ പേഴ്സണലി സംസാരിച്ചപ്പോൾ പറയുണ്ടായി അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന്.
അതെ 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 അതെ
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഞാൻ ആ വിധി വരുന്നതിൻ്റെ അന്ന് കോടതിയിലുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഏതൊരു ജഡ്ജ് വന്നാലും, അതായത് കോടതിയുടെ മുന്നിൽ ഇരിക്കുന്ന അത് ഏത് തരത്തിലുള്ള പ്രതികളായിരിക്കും, അത് ഒരുപക്ഷെ കൊലപാതകം ചെയ്ത പ്രതികളായിരിക്കും, ഈ പോക്സോ കേസിലെ പ്രതികളാണെങ്കിൽ പോലും കോടതി വന്ന് ഫസ്റ്റ് ജഡ്ജ് വന്ന് ഫസ്റ്റ് എല്ലാവരും തൊഴുതാറുണ്ട്.
ഉം. ഉം.
ആ തൊഴുതുന്നത് ആ ഇന്ന പ്രതിയല്ല, ആ ഫുൾ കോടതിയുടെ ആ ഒരു എന്താ പറയുക, അതൊരു കോർട്ട് പ്രൊസീഡിങ്സ് ആണ് ഫസ്റ്റ്.
ഉം.
അത് സ്വാഭാവികമായിട്ടും നമ്മളും തിരിച്ച് അതേപോലെ തന്നെ ചെയ്യും. അതൊരു ബഹുമാനം, കോടതിയിലുള്ള ബഹുമാനമാണ് അവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ കേസ് കഴിയുന്തോറും അവരൊന്ന് കൈകൂപ്പി എണീറ്റ് പോകുന്നതാണ്. അല്ലാതെ ഇന്ന പ്രതിയെ കണ്ടുകൊണ്ട് നേരെ എണീറ്റ് വന്ന് കൈകൂപ്പി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് പറഞ്ഞത് തന്നെ എനിക്കൊന്ന് കോടതി കയറാത്ത പല ആളുകളാണ് ഇത് വന്ന് പറഞ്ഞത്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ. അതേപോലെ തന്നെ ഈ പുറത്ത് ഇത് മാത്രം ചർച്ച ചെയ്യുന്ന കുറെ കുറെ ആൾക്കാരുണ്ട്.
ഉം.
അതായത് ഈ കോടതിയായിട്ട് നേരിട്ട് ബന്ധമുള്ള നമ്മൾ ഈ അഭിഭാഷകർ പറയുന്നത് ആരും കേൾക്കൂല. എവിടുന്നെങ്കിലും അറ്റവും മൂലയും കേട്ടിട്ടുള്ള ഒരു ആള് വന്നിട്ട് അതിങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്ന് പറയുന്നത് മാത്രമായിരിക്കും. അവർ അത് മാത്രം പിക്ക് ചെയ്തെടുത്തിട്ട് കണ്ടോ ശരിയാണ് ശരിയാണ് അങ്ങനാണ് ജഡ്ജ് ചെയ്തത് എന്നാണ് പറയുന്നത്.
ഉം.
നമ്മളതിനെ തിരുത്തി പലർക്കും പറഞ്ഞു കൊടുത്തു, അവരതൊന്നുമല്ല കേൾക്കുന്നത്, ഇന്നാൾ പറയുന്നത് മാത്രമായിരിക്കും അവർ കേട്ടോണ്ട് പോകുന്നത്.
ഈ കോൺസ്പിറസി തിയറി എന്ന് പറയുന്നത് പ്രൂവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പല അഭിഭാഷകരും പറഞ്ഞു.
അതെ,
അപ്പോൾ ഈ തിയറി പ്രൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കും അദ്ദേഹം ദിലീപ് കുറ്റവിമുക്തനായത്?
തിരിച്ച്
അതോ പുള്ളി ശരിക്കും കുറ്റക്കാരനല്ല എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
അത് കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ കണ്ട വിധിയിലുള്ളത്.
പേഴ്സണലി എന്താണ് അഭിപ്രായം?
പേഴ്സണലി നമുക്ക് ഞാനും ഈ കോടതിയുടെ വന്ന വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഞാനത് പറയുന്നുള്ളൂ. കാരണം ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് രണ്ട് ഒരു അഭിപ്രായമല്ല, എനിക്ക് തന്നെ ഉള്ള കുറച്ച് സംശയങ്ങളാണ്.
ഉം.
അതായത് ഇപ്പം ഈ സംഭവം നടക്കുന്നത് എറണാകുളം പോലത്തെ വലിയൊരു ടൗണിൽ, അതും ഇത്രയും വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാൾ, അപ്പം ഇങ്ങനെ ഒരു മറ്റൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാൾ വന്നിട്ട് ഇന്ന ആളെ റേപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞ് ഒരാൾക്ക് കൊട്ടേഷൻ കൊടുത്തതിൻ്റെ അത്രയ്ക്കും മണ്ടനാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ആ ആള്. അത്രയിലേക്ക് കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരു ഇതില്.
ഉം.
പിന്നെ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെ, അതായത് എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ അവൾക്കൊപ്പം എന്ന് പറയുന്നതിൽ കൂടുതൽ അവനെതിരെ എന്നതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ഇന്ന ആളെ ഇല്ലാതാക്കാനായിട്ടും കുറെ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എനിക്ക് ഒരു പേഴ്സണലി തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സത്യം ജയിച്ചു എന്നുള്ളത് ഒരു എഴുപത്തഞ്ച് ശതമാനം പറയും. കാരണം യഥാർത്ഥ പ്രതികൾക്ക് ശിക്ഷ കിട്ടിക്കഴിഞ്ഞു.
ഉം.
അതായത് ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ അത് അവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ട് അവർക്ക് ശിക്ഷ വിധിച്ചു കഴിഞ്ഞു.
ഉം.
പക്ഷെ ഈ നമ്മുടെ ഉള്ള ജനങ്ങളും മീഡിയാസെല്ലാം ഉറ്റു നോക്കുന്നത് ആ ഒരാളിലേക്ക് മാത്രമാണ്.
ഉം. പക്ഷെ ഇതിലൊരു കാര്യമുണ്ട്, നമ്മള് ചെയ്ത ആൾ എന്ന് അവിടെ നിൽക്കട്ടെ, ചെയ്യിച്ച ആൾ, നമ്മള് വിക്രം വേദ സിനിമ കണ്ടിട്ടില്ലേ, ചെയ്തത് ഇവൻ പക്ഷെ ജയിച്ചത് ഇവൻ എന്ന് പറയില്ലേ?
പക്ഷെ അതാണ് പറഞ്ഞത്, ആ ചെയ്യിച്ചു എന്ന് പറയണമെങ്കിൽ ആ ചെയ്യിച്ചത് ആരാണെന്നുള്ളത് പ്രൂവ് ചെയ്യേണ്ടത് നമ്മളാരുമല്ല, അത് പ്രോസിക്യൂഷനാണ്.
അപ്പോൾ അതല്ലേ നമ്മൾക്ക് വേണ്ടത്.
പ്രോസിക്യൂഷൻ എന്ന് പറയുന്ന ഒരു വലിയൊരു ടീമാണ്.
പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
പ്രോസിക്യൂഷൻ ഒരു കാര്യം പറയണ പറയുന്നത് അവർക്ക് കിട്ടുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലും അത് എങ്ങനെ കോടതിയിലേക്ക് പ്രസന്റ് ചെയ്ത് അതിൽ എന്തൊക്കെ നിയമപരമായിട്ട് നിലനിൽക്കുമെന്ന് കണ്ടെത്തിയാണ് പ്രോസിക്യൂഷൻ അത് കോടതിയിൽ അവതരിപ്പിക്കേണ്ടത്.
ഉം.
അതിൽ ഇല്ലാത്ത കാര്യം പ്രോസിക്യൂഷൻ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വരാനും പറ്റില്ല.
പക്ഷേ
അതുപോലെ തന്നെ ഇന്ന് നിസ്സാര കാര്യങ്ങൾ വരെയും പ്രോസിക്യൂഷന്റെ പല ബുദ്ധിയിലും സംഭവിച്ചിട്ടുള്ള ഒരുപാട് കേസുകൾ മുൻകാലങ്ങളിലുണ്ട്.
ഉം ഉം. പക്ഷേ ഈ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ തെളിവ് നശിപ്പിക്കാൻ ഒരുപാട് സമയം കിട്ടിയിരുന്നു. ആ, സ്വാധീനം ചെലുത്തിയും തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് തള്ളിക്കളയാനാവില്ലല്ലോ.
അല്ല, ഈ തെളിവുകൾ എല്ലാവരും പറയും തെളിവുകൾ നശിപ്പിച്ചു നശിപ്പിച്ചു എന്ന് പറയുന്നത്. ആക്ച്വലി ഈ തെളിവുകൾ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും പ്രോസിക്യൂഷന് പറയാം, ഇന്നാള് തെളിവ് നശിപ്പിച്ചിട്ടുണ്ട്, ആ തെളിവ് നശിപ്പിച്ചതിനെതിരെ വേണമെങ്കിൽ തെളിവ് കൊണ്ടുവരാം.
ഉം.
അത് അവര് തെളിയിക്കാൻ വേണ്ടിയിട്ട് അതിന് പോയില്ലല്ലോ.
ഓക്കെ. ഉം.
വെറുതെ നമുക്ക് തെളിവ് നശിപ്പിച്ചു തെളിവ് നശിപ്പിച്ചു എന്ന് മാത്രമേ ഇവർ പറയുന്നുള്ളൂ. തെളിവ് നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് അവർ നശിപ്പിച്ചതെന്നുള്ളതും അവർക്ക് വന്ന് പറയണം.
ഉം.
ഇപ്പൊ എന്തൊക്കെയാണ് ജഡ്ജ്മെന്റിൽ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കണം.
ഉം ഉം ഉം.
ജഡ്ജ്മെന്റ് വന്നാൽ നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പൊ ഇനി ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ അപ്പീൽ പോകും. ഇപ്പോൾ എന്ത് തരത്തിലുള്ള വിധിയാണെങ്കിലും ഇരു കക്ഷികളും അപ്പീൽ പോകാൻ സാധ്യതയുണ്ട്. ഈ കേസ് ഇനി എത്ര നാൾ നീണ്ടുപോകും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേസിന്റെ കാലാവധി ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം തന്നെ ഈ എട്ട് വർഷം എടുക്കുക എന്നുള്ളത് നമ്മളാരും വിചാരിച്ച ഒരു കാര്യമല്ല. ചിലപ്പം അതിലേക്ക് മുമ്പിലും പോവാം, ബാക്കിലേക്കും വരായിരുന്നു.
ഉം.
ഇനി എന്താണെങ്കിലും ഈ ഒരു കാര്യം കൂടി ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞോട്ടെ, ഈ ജഡ്ജസ് ജഡ്ജിനെ പല രീതിയിൽ ആൾക്കാർ കുറ്റപ്പെടുത്തുന്ന കണ്ടിട്ടുണ്ട്.
ഉം.
അതായത് ഇവർക്ക് ആ ഒരു ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ ആ ഒരു അതോറിറ്റിയെ എങ്ങനെ ബഹുമാനിക്കണമെന്നൊന്നും പല ആൾക്കാർക്കും ഇപ്പോഴും അറിയില്ല. അത് നമ്മൾ ഈ വിചാരിക്കുന്നതല്ല, ജഡ്ജി ഹണി വർഗീസ് അവര് വെറുതെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ടുണ്ടാക്കിയ ഒരു വിധിയൊന്നുമല്ല. അവർ എട്ട് വർഷത്തോളം ഈ കേസ് നല്ല രീതിയിൽ കണ്ട് പഠിച്ച് ഉള്ള എവിഡൻസ് എല്ലാം കളക്ട് ചെയ്ത് ആ ജഡ്ജ്മെന്റിലേക്ക് എത്തുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
ഉം.
നാളെ ഇത് ഹൈക്കോടതി പോകുന്നു, സുപ്രീം കോടതി പോകുന്നു, എല്ലാം അറിവുള്ള ആളാണ് ഈ ജഡ്ജി, നമ്മളെക്കാളും അറിവുള്ള ആളാണ്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു എവിഡൻസിൽ ഉള്ള കാര്യങ്ങൾ വെച്ച് മാത്രമേ അവർക്ക് ഒരു ജഡ്ജ്മെന്റ് എങ്കിലും തയ്യാറാക്കാൻ പറ്റുള്ളൂ.
ഉം.
അല്ലാതെ മീഡിയാസ് പറയുന്നതോ, അതായത് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളായതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് വിധി പറയുന്നത് എന്നൊന്നും ഇവർക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഒരു ജഡ്ജസും സെലിബ്രിറ്റി സ്റ്റാറ്റസ് നോക്കി മാത്രം വിധി പറയുന്നതും, അല്ലാതെ മീഡിയയിൽ ഇമ്പാക്റ്റ് ഉള്ള ഒരു കേസ് മാത്രം വന്നിട്ട് അത് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ മീഡിയാസ് അല്ലെങ്കിൽ സൊസൈറ്റി എന്ത് വിചാരിക്കും എന്ന് നോക്കിയല്ല ഒരു കേസ് അവസാന വിധി ഉണ്ടാകുന്നത്. അത് കോടതിയിൽ വന്ന് ശേഷം അതിലെന്തൊക്കെ നിയമസാധ്യതയുണ്ട്, എന്തൊക്കെ തെളിവുകളുണ്ട്, അത് എങ്ങനെയൊക്കെ വിധി പറയാം എന്നുള്ള രീതിയിൽ ഒരു കൺക്ലൂഷനിൽ എത്തിയതിന് ശേഷമാണ് അവർ ഒരു വിധിയിലേക്ക് വരുന്നത്.
ഉം. ഉം. ഓക്കെ. ഇത്തരത്തിൽ കോൺസ്പിറസി തിയറികൾ, കോൺസ്പിറസികൾ പ്രൂവ് ചെയ്ത കേസുകൾ മുൻപുണ്ടായിട്ടില്ലേ? ഇതെങ്ങനെയാണ് ശരിക്കും ഒരു കോൺസ്പിറസി തിയറി പ്രൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇപ്പൊ ഞാനും താങ്കളും കൂടെ ഒരു ഒരാളെ കൊല്ലാൻ വേണ്ടി കോൺസ്പയർ ചെയ്യുന്നു, അതിന് എവിഡൻസ് ഉണ്ടാകണമെന്നില്ലല്ലോ. അതെങ്ങനെയാ പ്രൂവ് ചെയ്യാൻ കഴിയുക?
അത് പ്രൂവ് ചെയ്യുന്നത് ആ, പല സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസിന്റെയും കാര്യങ്ങൾ എടുത്തുകൊണ്ടും പിന്നെ ഉള്ള സാക്ഷികളെ വെച്ചിട്ട് അവർ പറയുന്ന പല സാക്ഷിമൊഴികളും ഈ പറഞ്ഞ ആളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ആ, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നെല്ലാം കണക്ക് കൂട്ടി ഉള്ള സാഹചര്യ തെളിവുകൾ വെച്ചിട്ട് കോടതിയിൽ വന്നതിന് ശേഷമാണ് അത് പ്രൂവ് ചെയ്യുന്നത്.
ഉം. ഉം.
അത് ഏറ്റവും പാടുള്ള ഒരു കാര്യമാണ് കോൺസ്പിറസിയിലുള്ളത് കാര്യം പ്രൂവ് ചെയ്യുക എന്നുള്ളത്.
ഉം, അതെ. ഉം.
അതായത് ചെയ്ത ആളെ നമുക്ക് കണ്ടുപിടിച്ച് അയാളെ മാക്സിമം കുറ്റക്കാരനാണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാം. പക്ഷെ അതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്നുള്ളത് പ്രൂവ് ചെയ്യാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം.
അപ്പോ ഇത്തരത്തിൽ ചെയ്ത ഒരാളുടെ മൊഴി കണക്കിലെടുക്കില്ലേ കോടതി?
അല്ല, ഇതിനകത്ത് എനിക്ക് എനിക്കൊരു പേഴ്സണൽ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ സൊസൈറ്റിയും മീഡിയാസും ഇവരെല്ലാവരും ഏറ്റവും കൂടുതൽ സെൻസേഷണൽ ആയിട്ടുള്ള കേസിന് പുറകിലാണ് പോകുന്നത്. ഒരുപാട് കേസുകൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം സംഭവിക്കുന്നുണ്ട്, ഒരുപാട് ഇൻസിഡൻസ് സംഭവിക്കുന്നുണ്ട്.
ഉം.
ഈ പറഞ്ഞതുപോലെ എല്ലാവരും അവൾക്കൊപ്പം എന്നും പറഞ്ഞിട്ട് പല ഹാഷ്ടാഗ്സും പോസ്റ്റുകളും ഇടുന്നത് പോലെ എത്ര എത്ര കേസിൽ പലർക്കും നീതി കിട്ടാതെ പോയിട്ടുണ്ട്. അത് പക്ക പ്രൂവ് ചെയ്ത് നീതി കിട്ടാതെ പോയിട്ടുണ്ട്. അത് ആരെങ്കിലും വന്നിട്ട് അവൾക്കൊപ്പം ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഉദാഹരണത്തിന് ഞാൻ വേറൊരു കേസുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് പറയാം. ഈ ഒരു ആലപ്പുഴയിലെ ഒരു ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഒരു സ്കൂൾ വിദ്യാർത്ഥി പോക്സോ കേസിൽ, ആ പോക്സോ കേസിൽ അദ്ദേഹം എത്രയോ നാൾ ജയി എത്ര പത്തിരുന്നൂറ്റി എൺപത് ദിവസത്തോളം ജയിലിലാണ്ട് കിടന്നു.
ആ യെസ് യെസ് കണ്ടിരുന്നു. അതെ.
ജയിലിൽ കിടന്നതിന് ശേഷമാണ് അയാള് ആ കേസിൽ പ്രതിയല്ല എന്നും ഒരു ഇന്നസെന്റ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായത്.
ഉം.
അത് ആ കുട്ടിയുടെ സുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കള്ളമൊഴി കൊടുത്തതായിരുന്നു.
അതെ.
അപ്പൊ ഈ ഒരു കേസ് വന്നത് പലരും അറിഞ്ഞിട്ടുമില്ല. ഏതെങ്കിലും ഒരാൾക്കാർ അവനൊപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ആൾക്കാർക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻസേഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ഒരാളെ ഒന്നെങ്കിൽ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ആൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവർക്കൊപ്പമാണ് അല്ലെങ്കിൽ അവൾക്കൊപ്പമാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം സംസാരിക്കുന്ന കുറെ ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കുട്ടി, എന്താ ചിത്രപ്രിയ എന്ന് പറയുന്ന കുട്ടി ഇവിടെ ഒരു ആ അതെ അതെ മലയാറ്റൂര് ചിത്രപ്രിയ എന്ന് പറയുന്നൊരു കുട്ടി ഈയിടയ്ക്ക് ഒരു ഒരു സുഹൃത്ത് കൊന്നു.
അതെ. അതെ, മലയാറ്റൂരിലാണ് മരണപ്പെട്ടിരുന്നു. അതെ.
അതില് ഈ ദിലീപിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിറ്റേ ദിവസമാണ് ആ സംഭവം നടന്നത്. എത്ര ന്യൂസുകാർ കണ്ടിന്യൂസ് ആയിട്ട് ആ കേസിന് പിന്നാലെ പോയി ആ കേസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഉം.
എനിക്കൊന്ന് ഒരു കുറച്ച് അഞ്ചോ പത്തോ മിനിറ്റ് മാത്രമേ ന്യൂസിൽ കാണിച്ചു പോയെന്നേ ഉള്ളൂ. അപ്പൊ അതും അവൾക്കൊരു നീതി വേണ്ടേ? അവക്ക് ആ അതിലേക്ക് പലരും എത്തുന്നില്ല എന്നുള്ളതാണ് നമുക്കൊരു ഒരു സങ്കടം.
ഉം. അതെ. അപ്പോൾ ദിലീപ് കേസിൽ ദിലീപ് നിരപരാധിയാണെങ്കിൽ മറ്റാരെങ്കിലും സംശയിക്കുന്നുണ്ടോ?
ഉം.
ആരെങ്കിലും ആകാമെന്ന് നിങ്ങളുടെ തന്നെ സർക്കിളുകളിൽ സംസാരിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, സി എന്താ അത് ദിലീപ് അവര് തന്നെ ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യുന്നതാണ് ഞാൻ അറിഞ്ഞത്. കാരണം ദിലീപിനെ സപ്പോസ് ഈ ദിലീപിനെ കൊടുക്കാൻ ശ്രമിച്ചവർക്കെതിരെയും അതാരാണെന്ന് അന്വേഷിക്കണമെന്നും ദിലീപ് മൂവ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം. ഉം. ഓക്കെ. ആ.
അതൊരു അന്വേഷണം, അതാരാണ് ഇവർക്ക് പിന്നിലെങ്കിൽ അവർ അവരെ കണ്ടുപിടിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
അപ്പൊ ഇനിയും കേസുമായി മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് ദിലീപിന്റെ വശത്ത് നിന്ന്.
അല്ല, ദിലീപിന്റെ ഭാഗത്തുനിന്ന് ഈ ജഡ്ജ്മെന്റ് വന്നതിന് ശേഷം അതിൽ ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് വേണമെങ്കിൽ പല രീതിയിൽ ഡിഫമേഷൻ കേസും കൊടുക്കാം.
ഉം.
അദ്ദേഹം ഇത്ര നാളെ പത്ത് എൺപത്തി മൂന്ന് ദിവസം ജയിലിൽ കിടന്നു.
ഉം. അതെ.
അപ്പോൾ അദ്ദേഹം ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളെ ഡിഫേം ചെയ്ത രീതിയിൽ അദ്ദേഹത്തിന് ആ രീതിയിലും കേസായിട്ട് മുമ്പോട്ട് പോകും.
ഉം.
അതേപോലെ തന്നെ അദ്ദേഹത്തെ കൊടുക്കാൻ ശ്രമിച്ച ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെയും കണ്ടുപിടിച്ച് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്ന രീതിയിലും അദ്ദേഹത്തിന് കേസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും.
ഉം.
അതേപോലെ തന്നെ ഈ നമുക്ക് ഈ പ്രോസിക്യൂഷനും അപ്പീൽ പോവാം ഒന്നാണ്.
ഉം. ഓക്കെ.
ഈ നമ്മളെല്ലാ നമ്മളെല്ലാവരും ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റിൽ സത്യം ഇതേ ഈ ഒന്ന് മുതൽ ആറ് പേര് പ്രതികൾ കുറ്റക്കാരനാണെന്ന് നമ്മൾ പറഞ്ഞു. അവർക്ക് നീതി കിട്ടി. ആ കുട്ടിക്ക് അവര് അവർക്ക് ശിക്ഷിച്ചപ്പോൾ അവർക്ക് നീതി കിട്ടി. പക്ഷെ ആൾക്കാർക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നയാളെ നമ്മൾ ശിക്ഷിച്ചാൽ മാത്രമേ നീതി കിട്ടൂ. അത് പക്ഷെ പ്രൂവ് ചെയ്യണ്ടേ? പ്രൂവ് ചെയ്താലല്ലേ നമുക്കതും പറയാൻ പറ്റുള്ളൂ.
ഉം. അതെ, നമുക്ക് ഒരു പരിധി വരെ നമുക്ക് നിയമ വിമർശിക്കാം, പക്ഷെ നിയമത്തെ ചോദ്യം ചെയ്യാനുള്ള അധികാരമില്ല.
അതെ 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 അതെ. അപ്പൊ നമ്മളാ നമ്മളാരും നമുക്ക് ആർക്കും ഇവരെ പേഴ്സണലി അറിയില്ല, ഇദ്ദേഹത്തിനും അറിയില്ല, അവരെ വിക്ടിമിനെ നമുക്ക് ആർക്കും പേഴ്സണലി അറിയില്ല. പക്ഷെ ഇവരെല്ലാം നമ്മൾ പല രീതിയിലും പല സിനിമ വഴിയും കണ്ടുള്ള പരിചയമാണ്. നമ്മളെല്ലാവരും അവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരും പേഴ്സണലി ഇന്ന ആളെ നമുക്ക് ഇന്ന ആൾക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളുമ്പം അപ്പുറത്ത് നിൽക്കുന്ന ആളെ ഇല്ലാതാക്കുക എന്നല്ല വേണ്ടത്. അദ്ദേഹം ഇതിനകത്ത് എന്തുമാത്രം തെളിവിൽ അദ്ദേഹം വന്നു എന്നുള്ളത് മാത്രമാണ് നോക്കേണ്ടത്.
ഉം.
അതും കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് കോടതി എന്താണ് പറയുന്നത് ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാനാണ് ഞാൻ പറയുന്നത്.
അതെ, എന്ത് തന്നെയായാലും സത്യം ജയിക്കട്ടെ.
അതെ,
ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.
thank you.